ഞാനൊരു കാര്യം തീർത്ത് പറഞ്ഞുതരാം. മാതാപിതാക്കളുടെ കൂടെ ഒന്നിച്ച് തമാശ പറഞ്ഞ് പാട്ട് പാടി കളിച്ച് ചിരിച്ച് തോളത്ത് കൈയിട്ട് കുതിരക്കളിയും ആനക്കളിയും കളിച്ച് ഇങ്ങനെ വളർന്ന, ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്ന മക്കൾ വഴിതെറ്റാനുള്ള സാധ്യത അപൂർവമേ ഉള്ളൂ. ഇത് അങ്ങനെയല്ല. ബാപ്പുണ്ടോ വെച്ചാൽ ബാപ്പുണ്ട്, ഉമ്മണ്ടോ വെച്ചാൽ ഉമ്മണ്ട്, മക്കളുണ്ടോ വെച്ചാൽ മക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഒരു വല്ല പ്രത്യേക ഒരു ബന്ധമുണ്ടല്ലോ, ആ ബന്ധം വല്ലാതെ കുറഞ്ഞു പോവാണ് ചെയ്യുന്നത്. ആ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇതാണ്, ഹാപ്പി ആവണം. ഒരു ഇന്നത്തെ ലോകത്തെ പുതിയൊരു സിസ്റ്റം എന്താണെന്നറിയോ? ഞാനിപ്പോൾ ഇന്നും ഒരു കേസ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇന്ന് കൺസൾട്ടിങ്ങുള്ള ദിവസമായിരുന്നു. ഇന്നും ഒരു ഒരു കേസ്, അത് വേറെ ഒരു സ്ഥലത്തുനിന്ന് വന്നൊരു കേസ്. അതായത് ക്യാമ്പസുകളിൽ പുതിയ കാലത്ത് അത് മാതാപിതാക്കളും തിരിച്ചറിയുന്നത് നല്ലതാണ്. ക്യാമ്പസുകളിൽ പുതിയ കാലത്ത് മൂന്ന് പ്രധാനപ്പെട്ട ആശയങ്ങൾ വല്ലാതെ വേര് പിടിക്കുന്നുണ്ട്. അത് ഇനിയും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. അതില്ലാതൊക്കെ നമുക്ക് കഴിയില്ല. അതേസമയം നമ്മുടെ മക്കളെങ്കിലും സേഫാക്കാൻ നമുക്ക് കഴിയുക എന്നുള്ളത്. നമ്മുടെ മക്കൾ പറയുമ്പോൾ എൻ്റെ കുട്ടി മാത്രമല്ല, എൻ്റെ ഏട്ടൻ്റെ കുട്ടി, അനിയൻ്റെ കുട്ടി, എൻ്റെ പെങ്ങളെ കുട്ടി, അപ്പുറത്തെ വീട്ടിലെ കുട്ടി, ഇങ്ങനെ അങ്ങനെ ഓരോരുത്തരും ശ്രമിച്ചാൽ നമ്മുടെ നമ്മുടെ ഓരോരോ സൊസൈറ്റിയിൽ നമുക്ക് കുറേ കാര്യങ്ങളിൽ നമുക്ക് ഒരു കെയർ ടേക്കേഴ്സായിട്ട് നമുക്ക് മാറാൻ കഴിയും. പണ്ടത്തെ പോലല്ല. പണ്ട് നമുക്ക് അത്തരം, ഇപ്പോൾ നമ്മുടെ നേരത്തെ സാറിനോട് സംസാരിച്ചില്ല, കുറേ അനുഭവങ്ങൾ അദ്ദേഹത്തിനുണ്ടാവും. സ്കൂള് ഒരു സ്കൂളിലെ പ്രിൻസിപ്പളാവുമ്പോൾ അല്ലെങ്കിൽ സ്കൂളിലെ സാറാവുമ്പോൾ, അതേപോലെ മദ്രസയിലെ ഉസ്താദുമാർക്കൊക്കെ ഒരുപാട് ആ വിഷയത്തിൽ അനുഭവങ്ങൾ, അതുപോലെ പൊതുപ്രവർത്തകരായ ആളുകൾക്കൊക്കെ തന്നെ ഈ മേഖലയിൽ ഒരുപാട് അനുഭവങ്ങളുണ്ടാവും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ആ ഒരു മേഖലയിലെ ഒരു വലിയ നേതാവ് എന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഒരു കാര്യമായൊരു പ്രശ്നമുണ്ട്, അതൊന്ന് കൈകാര്യം ചെയ്യണം. എന്താ സംഭവം എന്ന് വെച്ചപ്പോൾ ഒരു പതിമൂന്ന് വയസ്സുകാരനായ ഒരാൾ, ഒരു ചെക്കൻ, പതിമൂന്ന് വയസ്സുള്ള കുട്ടി എന്ന് പറയുമ്പോൾ എൻ്റെ പ്രായമുള്ള ആൾക്കാരൊക്കെ ഒന്ന് ആലോചിക്കും, നമ്മളൊക്കെ ഒരു പതിമൂന്ന് വയസ്സുകാരൻ എന്തായിരുന്നു ആ പ്രായം, മഞ്ചാടിക്കുരു പൊറുക്കി നടന്ന പ്രായമാണത്. എന്നിട്ട് പതിമൂന്ന് വയസ്സുള്ള കുട്ടി ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പെണ്ണിനെ കയറി പിടിച്ചിരിക്കുന്നു, എന്തിനോ ശ്രമിച്ചിരിക്കുന്നു, അതാണ് പ്രശ്നം. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു. പതിമൂന്ന് വയസ്സുള്ള കുട്ടി ചെറിയ കുട്ടികളുമായിട്ട് പല തെറ്റുകളും ചെയ്തത് പലപ്പോഴും കൺസൾട്ടിങ്ങിന് വന്നിട്ടുണ്ട്. ഇത് പതിമൂന്ന് വയസ്സുള്ള ഒരു കുട്ടി ഇരുപത്തിമൂന്ന് വയസ്സുകാരിയെ ഒരു ചെറിയ ഒരു കാര്യത്തിന് വേണ്ടി അപ്രോച്ച് ചെയ്ത് കയറി പിടിച്ചു, ഒരു കാര്യത്തിന് വേണ്ടി ശ്രമിച്ചു, ഇതാണ് കേസ്. അത് കേസായി, പോലീസ് കേസായ കേസാണത്. ആ കുട്ടി ആ കുട്ടിയെ ഒന്ന് സംരക്ഷിച്ചെടുക്കണമല്ലോ, ആ കുട്ടിക്കൊന്നും നല്ല ചിന്ത വരണമല്ലോ, അതിനു വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ വഴിതെറ്റാനുള്ള എല്ലാ സാധ്യതകളും ഉള്ള ഒരു കാലത്താണ്. ഇതിന് പേടിയോ കുറേ ആശ ആവശ്യമില്ലാത്ത ആശങ്കകൾ ഉണ്ടാക്കലോ അല്ല പരിഹാരം. നമ്മളെന്ത് ചെയ്യണമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയും അതനുസരിച്ചിട്ട് നമ്മൾ കൃത്യമായ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുക. ഭയം ഒരിക്കലും ഒരു പ്രശ്നത്തിന് പരിഹാരം അല്ല എന്ന് മാത്രമല്ല, ഭയമെന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് ആങ്ഷൈറ്റി, അതായത് ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക. ലാ ഖൗഫുൻ അലൈഹിം വലഹും യഹ്സനൂൻ എന്ന് പറഞ്ഞിടത്തിൽ ആ ഖൗഫ് എന്ന് പറയുന്നതിന് ഉദ്ദേശിക്കുന്നത് ആങ്ഷൈറ്റിയാണ് ശരിക്കും. എന്ന് പറഞ്ഞാൽ it's a it's a fear about the future, ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ഒരു ഖൗഫ്, ഒരു പേടി. ആ പേടിയുള്ള ഒരാൾക്ക് ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് പ്രിപ്പയർ ചെയ്യാൻ കഴിയില്ല. പരീക്ഷയെ വല്ലാത്ത പേടിയുള്ള ആൾ, ഒരു ചെറിയ പേടി എല്ലാവർക്കും ഉണ്ടാവും. പരീക്ഷയെ ഒരു അതൊരു ഒരു ചെറിയ സ്മോൾ ലെവൽ ഓഫ് ആങ്ഷൈറ്റി അതെല്ലാവർക്കും ഉണ്ടാവും. അത് ഓവറാവാനും പാടില്ല, താഴെ വരാനും പാടില്ല. ഒരു മുത്തവസിത്തായിട്ട് നിന്നാൽ കുഴപ്പമുണ്ടാവില്ല. ഉമ്മത്തൻ വസത്തന്നാണ്, മുത്തവസിത്ത് സൊസൈറ്റിയാണ് നമ്മൾ.
അപ്പോൾ നമ്മൾ കൃത്യമായി തിരിച്ചറിയുക, നമ്മൾ എന്ത് ചെയ്യണം അത് ചെയ്യുക. അപ്പോൾ ക്യാമ്പസിൽ പ്രധാനപ്പെട്ട മൂന്ന് ആശയങ്ങൾ വല്ലാതെ വേര് പിടിക്കുന്നുണ്ട്. ഒന്ന് എത്തീസം, പടച്ചോനില്ല എന്ന് പറയുന്ന വാദത്തിൻ്റെ ചിന്തകൾ, നിരീശ്വരവാദത്തിൻ്റെ കൺസെപ്റ്റുകൾ. അത് ഹയർ സെക്കൻഡറി ലെവലിൽ വരെ ഉണ്ട്, എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ്സിൽ അടക്കമുണ്ടത്. ഒരുപാട് കേസുകൾ, ഞാനീ പറയുന്ന ഒക്കെ കേസ് വന്നിട്ടാണ് ഞാൻ പറയുന്നത്. രണ്ടാമത്തെ ഒരു ആശയം എന്ന് പറയുന്നത് ലിബറലിസം, ഒരു സ്വതന്ത്ര വാദം. അതായത് ഓരോരുത്തർക്കും ഇഷ്ടമുള്ളത് ചെയ്യാം, അവനവൻ എന്താണ് ശരി അതാണ് ശരി, അവനവന് തോന്നുന്നത് ശരി എന്താണെന്ന് തോന്നുന്നു അതാണ് ശരി എന്ന് പറയുന്ന ആശയം. മറ്റൊന്ന് ഫെമിനിസം. ഫെമിനിസം എന്ന് പറഞ്ഞാൽ സ്ത്രീപക്ഷവാദങ്ങൾ. അത് ആൺകുട്ടികൾക്കും ഇടയിലുണ്ട്. ആൺകുട്ടികളടക്കം ഫെമിനിസ്റ്റ് ക്ലബിൽ മെമ്പർമാരാണ് ഇപ്പോൾ പല ക്യാമ്പസുകളിലും. ഇതിനൊക്കെ പുറമെ friendship friendship with benefit, F W B എന്ന് പറയുന്നൊരു പുതിയ സാധനം തൊട്ടടുത്ത് വളരെ വെരി ലേറ്റസ്റ്റ് ആയിട്ട് അത് ക്യാമ്പസിൽ വന്നിട്ടുള്ള കാര്യമാണ്. അത് സ്കൂൾ തലത്തിലേക്ക് എത്തിയിട്ടുണ്ടോ എനിക്കറിയില്ല, കോളേജ് ലെവലിൽ ഇപ്പോൾ ഉള്ള ഒരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പ് വിത്ത് ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ, എഫ് ഡബ്ല്യു എന്ന് പറഞ്ഞാൽ എല്ലാം ചെയ്യുന്ന ബന്ധം എന്നതിൻ്റെ അർത്ഥം. ഒരാണും പെണ്ണുമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അവർ എല്ലാം ചെയ്യുന്ന, എന്തൊക്കെയാണ് ഒരാണും പെണ്ണും ചെയ്യുക, അതെല്ലാം ചെയ്യുന്ന ഫ്രണ്ട്ഷിപ്പാണ് അവർ എന്നതിന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ എഫ് ഡബ്ല്യു ബി ആണെന്നാണ് പറയാം. അപ്പോൾ തന്നെ മനസ്സിലായി കാര്യങ്ങൾ എല്ലാം എക്സ്പീരിയൻസ്ഡ് ആണ്. അപ്പോൾ കല്യാണം കഴിക്കുന്ന സമയത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളെ കിട്ടാനുള്ള സാധ്യത ഉള്ള ഒരു കാലമാണ്, ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ചില ജാഗ്രതകൾ നമുക്ക് ആവശ്യമുണ്ട്. ഇതിൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ലിമിറ്റേഷൻസ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ വല്ലാതെ ശ്രമിച്ചു. അത് നമുക്ക് സമ്പത്ത് പണ്ടുണ്ടായിരുന്നില്ല, വിദ്യാഭ്യാസം നമുക്ക് കുറവായിരുന്നു. അപ്പോൾ ഈ സമ്പത്തും വിദ്യാഭ്യാസവും ഉണ്ടായപ്പോൾ ആദ്യം നമ്മൾ ലിമിറ്റേഷൻസ് നമ്മൾ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയത് ചില ധാർമ്മികമായ മൂല്യങ്ങളുടേതാണ്. അതായത് എനിക്കിപ്പോൾ അത്യാവശ്യമൊക്കെ പൈസ ഒക്കെ ആയല്ലോ, കുറച്ച് വിദ്യാഭ്യാസം പി ജി ഒക്കെ കഴിഞ്ഞ ആളല്ലേ, അപ്പം ഞാനിപ്പോൾ അത്ര കർശനമായിട്ടൊന്നും ഇപ്പം മതത്തിൻ്റെ കാര്യങ്ങൾ നോക്കണ്ട, അതിപ്പോൾ എന്തായാലും വലിയവർ അങ്ങനെ തന്നെയല്ലേ പറയാ, കർശനമായിട്ട് തന്നെയല്ലേ പറയാ. അപ്പം എന്നെ പോലുള്ള കുറച്ച് വിദ്യാഭ്യാസമുള്ള ആളോ അല്ലെങ്കിൽ പൈസ ഉള്ള ആളൊന്നും അങ്ങനെ ഇടങ്ങാറായിട്ട് നോക്കേണ്ട ആവശ്യമില്ല എന്നുള്ള ഒരു ജനറലൈസ്ഡ് ചിന്തയിലേക്ക് നമ്മൾ മാറി. എന്ന് പറഞ്ഞാൽ വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ചില വാദങ്ങൾ മാറ്റിവെച്ച്, അവിടുത്തെ ചില ചിന്തകൾ അല്ലെങ്കിൽ ചില നിർദ്ദേശങ്ങൾ മാറ്റിവെച്ച് ആധുനികതയുടെ ആളാവാൻ വേണ്ടി ആധുനികതയുടെ വക്താക്കളുടെ നിർദ്ദേശങ്ങൾ ഞാൻ സ്വീകരിച്ചു. അങ്ങനെ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ കുറേ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതാ നമുക്ക് പറ്റിയത്. ശരിക്കും അവിടെ തന്നെ നില അവിടെ നില നിന്നിരുന്നുവെങ്കിൽ കുറേ നമുക്ക് ഇങ്ങനെ ആവുമായിരുന്നില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിൽ പറഞ്ഞു, നിങ്ങൾ നരകത്തിലേക്ക് വീഴാതിരിക്കാൻ വേണ്ടി നിങ്ങളുടെ അരയിൽ പിടിച്ച് ഞാൻ ശക്തമായി നിങ്ങൾ നരകത്തിലേക്ക് വീഴാതിരിക്കാൻ വേണ്ടി, ചാടിപ്പോവാതിരിക്കാൻ വേണ്ടി നിങ്ങളുടെ അരക്കെട്ടിൽ പിടിച്ചിട്ട് ഞാൻ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. പക്ഷെ നിങ്ങൾ കുതറി മാറി നരകത്തിലേക്ക് വീഴുകയാണ്.
അതിൽ ആ ഹദീസിൻ്റെ ഒരു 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 പ്രയോഗം നോക്കണം. ആര് ആരെയാണ് അരക്കെട്ടിൽ പിടിക്കുക? അത്രമാത്രം ക്ലോസ് ആവുമ്പോഴല്ലേ.
ക്ലോസ് ആകുമ്പോഴല്ലേ
അള്ളാന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മത്തിനെ അത്രമാത്രം സ്നേഹിച്ചിട്ടുണ്ട്.
സ്നേഹിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങളും അവിടുന്ന് മെൻഷൻ ചെയ്യാത്ത ഒരു കാര്യവും കടന്നുപോയിട്ടില്ല, ഒരു കാര്യവും കടന്നുപോയിട്ടില്ല.
അതുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങളും കടന്നുപോയിട്ടില്ല, കാര്യം കടന്നുപോയിട്ടില്ല.
Everything was mentioned in this hadith, എല്ലാം ഉണ്ട് അതിനകത്ത്.
Everything was mentioned in this എല്ലാം ഉണ്ട് അതിനകത്ത്.
അദ്ദേഹം പറഞ്ഞു, അപ്പോൾ ആ ടീച്ചിങ്സ് മാറ്റി വെക്കുകയും ഞാൻ പുതിയ ഇന്നത്തെ കാലത്ത് ഞാൻ കുറച്ചൊരു ജനറലായ ആളുകൾക്കിടയിലൊരു സ്ഥാനമൊക്കെ കിട്ടണം, നീ ഇപ്പോഴും ആ പഴഞ്ചനാണോടാ എന്നുള്ള ചോദ്യത്തിൽ ഇത് രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ സമൂഹത്തിൻ്റെ ഭാഗമായി മാറാൻ വേണ്ടി അത് ആണുങ്ങളും വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്, പെണ്ണുങ്ങളും കുറേ വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്.
അദ്ദേഹം പറഞ്ഞു, അപ്പൊ ആ മാറ്റി വെക്കുകയും ഇന്നത്തെ കാലത്ത് പഴഞ്ചനാണോടാ രക്ഷപ്പെടാൻ വേണ്ടി മാറാൻ വേണ്ടി അത് ആണുങ്ങൾ ചെയ്തിട്ടുണ്ട്, പെണ്ണുങ്ങളും കുറെ വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് കുറേ അപകടങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്.
അതുകൊണ്ട് കുറെ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഇപ്പോൾ ഒരു ഇപ്പം ഇന്നത്തെ കാലത്തൊരു അവസ്ഥ എന്ന് വെച്ചാൽ ഒരു പണ്ഡിതൻ, ഒരു മുസ്ലിം പണ്ഡിതൻ, ആ മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട ആളുകളോട്,
ഒരു പണ്ഡിതൻ, മുസ്ലിം പണ്ഡിതൻ, ആ മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട ആളുകളോട്,
അതായത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വസിക്കുന്ന ഉമ്മത്തിൽപ്പെട്ട ആളുകളോട് ഒരു മുസ്ലിം പണ്ഡിതൻ നടത്തുന്ന പ്രഭാഷണത്തെ മുസ്ലിം നാമധാരികൾ തന്നെ പരസ്യമായി യൂട്യൂബിൽ വിചാരണ ചെയ്യുന്ന കാലമാണെന്ന്.
അതായത് ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വസിക്കുന്ന ആളുകളോട് പ്രഭാഷണത്തെ മുസ്ലിം നാമധാരികൾ തന്നെ പരസ്യമായി വിചാരണ ചെയ്യുന്ന കാലമാണ്.
ആശയവ്യതിയാനങ്ങളല്ല പറയുന്നത്, അത് വേറെ.
ആശയവ്യതിയാനങ്ങളല്ല പറയുന്നത്, വേറെ ആളുകളുണ്ടെങ്കിൽ അതല്ല, എന്തിനാണ് ഇങ്ങനെ പറയുന്നത്?
രണ്ട് ആശയമുള്ള ആളുകളുണ്ടെങ്കിൽ അത് ക്രോസ് ചെയ്യും. അതല്ല, ആ ഒരു എന്തിനാണ് ഇങ്ങനെ പറയുന്നത് തുടങ്ങിയിട്ട് എല്ലാ കാര്യങ്ങളും അതേ മതത്തിലെ ആളുകൾ തന്നെ, അതും അത് പാണ്ഡിത്യത്തിൻ്റെ ഒരു അംശം പോലും ഇല്ലാത്ത സാധാരണക്കാരായ ആളുകൾ പണ്ഡിതന്മാരുടെ ഓരോ ക്ലിപ്പിംഗ് വെച്ചിട്ട് കട്ട് ചെയ്ത് അത് ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് നമ്മുടെ ലോജിക്കൽ സൈഡ് വല്ലാതെ മാറിയിട്ടുണ്ട്.
എല്ലാ കാര്യങ്ങളും അതേ മതത്തിലെ ആളുകൾ തന്നെ, ആളുകൾ പണ്ഡിതന്മാരുടെ ഓരോ ചെയ്ത് ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്.
ഇവിടെ നമുക്ക് നമ്മുടെ അടുത്തും കുറേ പ്രശ്നങ്ങൾ പറ്റിയിട്ടുണ്ട്.
പ്രശ്നങ്ങൾ പറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പുതിയ കാലത്ത് മാതാപിതാക്കൾ
എന്ന് പറഞ്ഞാൽ പുതിയ കാലത്ത് മാതാപിതാക്കൾ അള്ളാഹുവിനെക്കുറിച്ചും അല്ലെങ്കിൽ മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചും പരിചയപ്പെടുന്ന വിഷയത്തിൽ നമ്മൾ കുറച്ച് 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 കുട്ടികളുടെ കുറച്ച് ലോജിക്കൽ സൈഡ് ആക്ടിവേറ്റ് ചെയ്ത് കൊടുക്കൽ നിർബന്ധമാണ്.
പരിചയപ്പെടുന്ന വിഷയത്തിൽ നമ്മൾ നിർബന്ധമാണ്.
എന്ന് പറഞ്ഞാൽ ഈ ധാരാളം ചോദ്യങ്ങൾ ഒമ്പതാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും പോകുന്ന കുട്ടി, പ്ലസ് ടുവിനും ഡിഗ്രിക്കും പോകുന്ന കുട്ടി ധാരാളം ചോദ്യങ്ങൾ സഹപാഠികളിൽ നിന്ന് കേൾക്കുന്നുണ്ട് പടച്ചവനെ കുറിച്ച് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച്.
എന്ന് പറഞ്ഞാൽ ധാരാളം പത്താം ക്ലാസ്സിൽ പോകുന്ന കുട്ടി, പ്ലസ് ധാരാളം കേൾക്കുന്നുണ്ട് പഠിച്ചവനെ കുറിച്ച്,
അവിടെ നമ്മൾ മിണ്ടാതിരിക്കണം, അങ്ങനെ ചോദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം അതിന് മറുപടി ആവില്ല.
അവിടെ നമ്മൾ മറുപടി ആവില്ല,
ആ മറുപടി അവിടെ പോയിട്ട് അവന് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
യഥാർത്ഥത്തിൽ പറഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള എഡ്യൂക്കേറ്റ് ചെയ്യാൻ നോളജുള്ള നോളജബിൾ ആയിട്ടുള്ള ഒരാളുടെ കീഴിൽ കൃത്യമായിട്ട് ക്യു ആൻഡ് എ സെഷൻ കൃത്യമായിട്ട് കുട്ടികൾക്ക് നടക്കുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് വിഷയത്തിലുള്ള സൊല്യൂഷൻ ഉണ്ടാവും.
യഥാർത്ഥത്തിൽ പറഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള ഒരാളുടെ കീഴിൽ കൃത്യമായിട്ട് നടക്കുകയാണെങ്കിൽ സൊല്യൂഷൻ ഉണ്ടാവും.
കുട്ടികൾക്ക് ധാരാളം ക്വസ്റ്റ്യൻസ് ഉണ്ട്.
ക്വസ്റ്റ്യൻസ് ആരോടാണ് ചോദ്യം
ആരോടാണ് ചോദ്യം ചോദിക്കേണ്ടത്, എപ്പോഴാണ് ചോദിക്കേണ്ടത് എന്നതിന് കൃത്യമായ സോഴ്സ് അവർക്കില്ലാത്തതുകൊണ്ട് അവർ ആ ചോദ്യങ്ങളെ സപ്രസ് ചെയ്യും.
ഇല്ലാത്തതുകൊണ്ട് അവർ ആ ചോദ്യങ്ങൾ
അവരുടെ ചോദ്യങ്ങൾക്ക് ലോജിക്കൽ സൈഡിൽ നിന്ന് ആൻസർ കൊടുക്കുന്നത് അത്തീസ്റ്റുകളാണ്, നിരീശ്വരവാദത്തിൻ്റെ ആൾക്കാരാണ്.
കൊടുക്കുന്നത്
അപ്പോൾ അവർ പതുക്കെ പതുക്കെ, കാരണം അത് അതാ സൗകര്യം, അത് സൗകര്യമാണ്.
ആൾക്കാരാണ്. അതാ സൗകര്യം, സൗകര്യമാണ്.
കാരണം ഒന്നും പണിയെടുക്കണ്ട, ഇത് ഒരുപാട് അഞ്ചെട്ട് നിസ്കരിക്കണം, ഇത് പണിയുള്ള കാര്യമാണിത്, അതിലൊരു പണിയില്ല, ഒന്നും ചെയ്യേണ്ടത് മാത്രമല്ല, എനിക്ക് ഇഷ്ടപ്പെട്ട സമൂഹത്തിൻ്റെ ധാർമ്മികതയുടെ കണ്ണിൽ നിന്ന് നോക്കുന്ന സമയത്ത് തെറ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
കാരണം പണിയെടുക്കണ്ട, മാത്രമല്ല ഇഷ്ടപ്പെട്ട
അപ്പോൾ ഒരാൾക്ക് എളുപ്പം എന്ന് പറയുന്നത് അത്തീസ്റ്റ് ആവുന്നതാണ്. കാരണം മൂല്യങ്ങൾക്ക് യാതൊരു വിലയും കൊടുക്കേണ്ട ആവശ്യമില്ല.
കൊടുക്കേണ്ട ആവശ്യമില്ല.
ഞാൻ പറയുന്നത് ഈ നമ്മുടെ നിങ്ങളുടെ എൻ്റെയും കുടുംബത്തിൽ നിന്ന് അത്തീസ്റ്റുകളായി മാറുന്ന കുട്ടികളുടെ എണ്ണം വളരെ കൂടിക്കൊണ്ടിരിക്കുന്നതാണ്.
ഞാൻ പറയുന്നത് കുടുംബത്തിൽ നിന്ന് കുട്ടികളുടെ എണ്ണം വളരെ കൂടിക്കൊണ്ടിരിക്കുന്നതാണ്.
അത് നമ്മൾ നമുക്ക് തോന്നും കുഴപ്പമൊന്നുമില്ല, പള്ളിക്ക് വരുന്നുണ്ടാവും, എല്ലാം വരുന്നുണ്ടാവും, പള്ളിക്ക് വരുന്നുണ്ടാവും, എല്ലാം ഉണ്ടാവും.
പള്ളിക്ക് വരുന്നുണ്ടാവും,
ഈ അടുത്ത് ഒരു പണ്ഡിതൻ്റെ ഒരു കുട്ടിനെ കൊണ്ടുവന്നു.
എല്ലാം ഉണ്ടാവും. ഈ കുട്ടിയെ കൊണ്ടുവന്നു.
അദ്ദേഹം ഒരു പണ്ഡിതനാണ്.
പണ്ഡിതനാണ്.
അദ്ദേഹത്തിൻ്റെ കുട്ടി നൂറ് ശതമാനം നിരീശ്വരവാദിയായിരിക്കുന്നു.
നിരീശ്വരവാദിയായിരുന്നു.
ഇത് ഗൗരവമുള്ള വിഷയമാണ്.
വിഷയമാണ്.
മതമായിട്ട് ടച്ചില്ലാത്തത് കൊണ്ടാണോ? അല്ല.
കൊണ്ടാണോ? അല്ല, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ഒരു ഹാപ്പിനെസ്
ഞാൻ പറഞ്ഞു വന്നത് മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ഒരു ഒരു ഹാപ്പിനെസ് ഉള്ള അതിലധിഷ്ഠിതമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ് നമ്മുടെ ഹോം വീടുകളിൽ കുറഞ്ഞു വരുന്നുണ്ട്.
കുറഞ്ഞു വരുന്നുണ്ട്.
അത് അത് വലിയ വലിയ പങ്കുവെക്കുന്നുണ്ട് അതിൽ, ഈ വിഷയത്തിൽ.
വലിയ പങ്കുവെക്കുന്നുണ്ട് ഈ വിഷയത്തിൽ.
അതുപോലെ ഒരു പങ്കുവെക്കലുകൾ നടന്നിരുന്നു പഴയ കാലത്ത് എല്ലാ വിഷയത്തിലും എല്ലാ വിഷയത്തിലും.
പഴയ കാലം എല്ലാ വിഷയത്തിലും എല്ലാ വിഷയത്തിലും
ആ ആ ഒരു അവസ്ഥ ഇന്ന് നമ്മുടെ പുതിയ കാലത്ത് കുടുംബത്തിൽ വല്ലാതെ കുറഞ്ഞു വരികയാണ്.
ആ ഒരു അവസ്ഥ കുറഞ്ഞു വരികയാണ്.
എന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾ മക്കൾ ഒന്നിച്ചിരിക്കുന്ന ഒരു ഒരു സന്തോഷകരമായ ഒരു സമയം കൃത്യമായിട്ട് നമ്മുടെ വീടകങ്ങളിൽ നമ്മൾ ഉണ്ടാകുന്നില്ല.
എന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾ മക്കൾ ഒന്നിച്ചിരിക്കുന്ന ഒരു സമയം ഉണ്ടാകുന്നില്ല.
ഏതുവരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എല്ലാ പെണ്ണുങ്ങൾ പൊതുവേ ആണുങ്ങളെക്കുറിച്ച് എന്ന് പറഞ്ഞാൽ ഭർത്താക്കന്മാരെക്കുറിച്ച് ഭാര്യമാർ പൊതുവെ കൺസൾട്ടിങ്ങിന് വരുമ്പം എപ്പോഴും പറയുന്നൊരു പരാതി, പുള്ളിക്കാരൻ മുഖത്ത് നോക്കി സംസാരിക്കില്ല എന്നാണ്.
ഏതുവരെ എന്ന് വെച്ച് കഴിഞ്ഞാല് പറയുന്നൊരു പരാതി, പുള്ളിക്കാരൻ സംസാരിക്കില്ല എന്നാണ്.
അത് മുഖത്ത് നോക്കാനുള്ള പിന്നെ എന്താ പറയുക, പേടികൊണ്ടോ ബഹുമാനം കൊണ്ടൊന്നുമല്ല.
നോക്കാനുള്ള പിന്നെ കൊണ്ടൊന്നുമല്ല, വേറെ ആൾ പറഞ്ഞാൽ കേട്ടു, ഉസ്താദ്
അത് വേറെ ആൾ പറഞ്ഞ് ഞാൻ കേട്ടു. ഒരു ഉസ്താദ് അദ്ദേഹത്തിൻ്റെ ശിഷ്യനെ കുറിച്ച് പറഞ്ഞു കേട്ടു, ഏഴ് കൊല്ലമായിട്ട് എനിക്ക് അവനെ അറിയാം, ഇന്ന് വരെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ടില്ല എന്ന് പറഞ്ഞു. അത് ബഹുമാനം കൊണ്ടാണ്, അതല്ല ഇത്.
ബഹുമാനം കൊണ്ടാ, അതല്ല ഇത്.
ഇത് മുഖത്തേക്ക് നോക്കാത്തത് ഒരാൾ മൊബൈലിലും മറ്റേ മൊബൈലിലും ഒരാൾ ടാബിലും ഒരാൾ മൊബൈലിലൊക്കെ ആയിട്ട് ഇരിക്കുന്നത് കൊണ്ടാണ്.
ഇരിക്കുന്നത് കൊണ്ടാണ്.
ഭാര്യയും ഭർത്താവും തമ്മിൽ തന്നെ പരസ്പരമുള്ള ആ ഒരു മാനസികമായ അടുപ്പത്തിൽ അധിഷ്ഠിതമായ ബന്ധങ്ങൾ വല്ലാതെ കുറഞ്ഞു വരുന്നുണ്ട്.
ഭാര്യയും ഭർത്താവും തമ്മിൽ തന്നെ പരസ്പരമുള്ള ആ ഒരു മാനസികമായ അടുപ്പം കുറഞ്ഞു വരുന്നുണ്ട്.
അത് ഹാപ്പിനെസ്സിൻ്റെ ഒരു പ്രധാനപ്പെട്ട അഭാവമാണത്, അതിൻ്റെ കാരണമാണത്.
അഭാവമാണ്, കാരണമാണത്.
കുറച്ച് മുമ്പ് ഒരു സ്കൂളിൽ ഒരു മാഷ് ജോലി ചെയ്യുമ്പോൾ
മാഷ് ജോലി ചെയ്യുമ്പോൾ
ഓഫീസ് റൂമിൽ നിന്ന് തമാശയിൽ അധിഷ്ഠിതമായ പല സംഭവങ്ങളുണ്ടാവും.
സംഭവങ്ങളുണ്ടാവും.
അപ്പോൾ ഒരു ദിവസം തമാശയില്ല, ഒരു മേരി ടീച്ചർ എന്നൊരു ടീച്ചറുണ്ട് സ്കൂളിൽ.
സ്കൂളിൽ തമാശക്ക് ഇവരിങ്ങനെ ചർച്ച ചെയ്ത് മേരി ടീച്ചർ മീശുണ്ട്, അതായിരുന്നു അന്നത്തെ ചർച്ച.
അപ്പോൾ ഒരു തമാശയ്ക്ക് ഇവരിങ്ങനെ ചർച്ച ചെയ്ത് മേരി ടീച്ചർക്ക് കുറച്ചൊരു മീശ ഉണ്ട്. അപ്പോൾ അതായിരുന്നു അന്നത്തെ ചർച്ച. അത് ഒരു ചെറിയൊരു ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ചെറിയൊരു അളവിലൊരു ഒരു ഇൻക്രീസ് ഉണ്ടായി കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാകാം.
ചെറിയൊരു അളവിൽ കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാകാം.
അപ്പോൾ മേരി ടീച്ചറുടെ മീശയാണ് ചർച്ച.
മേരി ടീച്ചറുടെ മീശയാണ് ചർച്ച, മീശയാണ് അപ്പൊ മീശ ഭർത്താവിന്റെ രസമായിട്ട് തോന്നി.
അത് ചെറിയ മീശയാണ് ഇപ്പോൾ അത്. അപ്പോൾ ഈ മീശയെ കുറിച്ച് ചർച്ച ഉണ്ടായിട്ട് ഭർത്താവിന് രസമായിട്ട് തോന്നി. അങ്ങനെ അപ്പോൾ വീട്ടിലെത്തി ഭാര്യനോട് ഇത് പറഞ്ഞു, ഇത് ആർക്കും ഇഷ്ടാവില്ല, മേരി ടീച്ചർ മീശ ആർക്കും ഇഷ്ടാവില്ല, പറ ഭാര്യയ്ക്ക് ഇഷ്ടാവോ അത്?
ഭാര്യനോട് പറഞ്ഞു, പറ ആർക്കിഷ്ടാവോ?
ഭാര്യ നിങ്ങൾ പറയാം അന്ന് ഇങ്ങനെ അല്ലെ ഇങ്ങനെ ആക്ക്, മേരി ടീച്ചറുടെ മീശ ഭാര്യയ്ക്ക് ഇഷ്ടാവോ?
അല്ലെങ്കിൽ മീശ ഭാര്യക്ക് ഇഷ്ടാവോ?
അത് ഇഷ്ടാവില്ല.
ഇഷ്ടാവില്ല.
പുള്ളിക്കാരി ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല.
ഇയാളിങ്ങനെ ഭയങ്കര ചിരിയൊക്കെ ചിരിച്ചിട്ട് മേരി ടീച്ചറൊക്കെ പറഞ്ഞ് അവതരിപ്പിച്ചിട്ട് നോക്കുമ്പോൾ ചിരിയൊന്നും വല്ലാതല്ല, എന്തോ ഒരു പന്തികേട് തോന്നുന്നു, മിണ്ടിയില്ല, കൂടുതലൊന്നും മിണ്ടിയില്ല.
ഒന്നും വല്ലാതല്ല, കൂടുതലൊന്നും മിണ്ടിയില്ല.
ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇയാളങ്ങ് നടന്നു വരുമ്പോൾ ഒരു ഇഷ്ടികൻ്റെ ഒരു കഷ്ണം ഉണ്ടായിരുന്നു മുറ്റത്ത്.
ഇയാളെ നടന്നു പ്രശ്നമുണ്ടായിരുന്നു മുറ്റത്ത്.
അത് തടഞ്ഞിട്ട് ഇയാൾ വീഴാൻ പോയി.
ഇയാൾ വീഴാൻ പോയി.
അപ്പോൾ ഭാര്യനോട് ചൂടായി, ഈ നടന്നു വരുന്ന സമയത്ത് ഇഷ്ടികൻ്റെ കഷ്ണമൊക്കെ വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ചു.
ഭാര്യനോട് ചൂടായി, നടന്നു വരുന്ന സമയത്ത് ഇഷ്ടികന്റെ വെച്ചാൽ എങ്ങനെയാന്ന് ഭാര്യ
അപ്പോൾ ഭാര്യ പറഞ്ഞു, മേരി ടീച്ചർ എത്രയും ചെറിയ മീശ കാണുന്ന നിങ്ങൾക്ക് ഇത്ര വലിയ ഇഷ്ടികക്കാട്ടിൽ കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ അത് വലിയ പ്രശ്നമാണ്.
ഇല്ലാന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമാണ്.
അതാണ് ഞാൻ പറഞ്ഞത്, കാണേണ്ടത് കാണാതിരിക്കുകയും പറയേണ്ടത് പറയാതിരിക്കുകയും നോക്കേണ്ടത് നോക്കാതിരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് മാനസികമായിട്ട് ഒരുപാട് അകന്നു പോയിട്ടുണ്ട് എന്നുള്ളത്.
കാണേണ്ടത് കാണാതിരിക്കുകയും പറയേണ്ടത് പറയാതിരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് മാനസികമായിട്ട് പോയിട്ടുണ്ട് എന്നുള്ളത്.
ഇപ്പോൾ
ഇപ്പോ
സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് നിൽക്കാനോ പറയാനോ ഒന്നും ഞാൻ പറയുന്നില്ല, ഒന്ന് സെൽഫ് അനലൈസ് ചെയ്യാൻ വേണ്ടി പറയാം.
എഴുന്നേറ്റ് ഒന്നും ഞാൻ പറയാം, ചെയ്യാൻ വേണ്ടി പറയാം.
കൺസൾട്ടിങ്ങിന് വരുമ്പോൾ മിക്കവാറും നമ്മൾ കാണും. ഞാൻ ചില ആൾക്കാരോടൊക്കെ പറയും, ഞാൻ അടുത്ത ക്ലാസ്സിൽ ഇത് പറയട്ടോ എന്ന് പറയാറുണ്ട്.
പറയാറുണ്ട്.
പക്ഷെ പേരൊന്നും ഞാൻ പറയാറില്ല, സ്ഥലമൊന്നും പറയില്ല. എന്താ വിഷയം എന്നറിയോ?
എന്താ വിഷയം അറിയോ?
അത് എത്ര മക്കളാന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് ആ അഞ്ച് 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 മക്കളെയാണ് എണ്ണുന്നത്. ഞാൻ നാളെ വീട്ടിൽ വീട്ടിൽ പോയപ്പോൾ ഒരാളെക്കുറിച്ച് ചോദിച്ചു. ആ ആൾ എനിക്കറിയാം, എൻ്റെ കൂടെ പഠിച്ച ആളാണ്, ഒരു പെൺകുട്ടിയാണ്. എനിക്ക് ആ വീട്ടിലെ പെൺകുട്ടി എൻ്റെ കൂടെ പഠിച്ചാണ്, അത് എനിക്കറിയാം. അപ്പോൾ ഞാൻ ഉപ്പാനോട് ചോദിച്ചു, ഓൾ എത്രാ എത്രാമത്തെ കുട്ടിയാണെന്ന് ചോദിച്ചപ്പോൾ മൂപ്പരിങ്ങനെ ഉണ്ട്, എത്ര എണ്ണിട്ട് കിട്ടുന്നില്ല. അല്ല, മൂപ്പർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, പന്ത്രണ്ട് മക്കൾ മൂപ്പർക്കുണ്ട്. അത് നല്ലതാണ്. കാരണം അൽ വലൂദ് അൽ വദൂദ് എന്ന് പറഞ്ഞാൽ അൽ വലൂദാണ്, അത് നല്ലത് തന്നെ. ഒരു പ്രോപ്പറായിട്ടുള്ള നോക്കാനുള്ളൊരു കപ്പാസിറ്റിയും കൂടി വേണം. പിന്നെ ഹൗലേനി കാമലേനി ഒരു ഒരു മാന്യത കാണിക്കും വേണം. അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ സ്മൂത്തായിട്ട് പോയാൽ ഓക്കെ, നല്ല കാര്യമാണ്. അപ്പോൾ എന്നിട്ടില്ലേ ലാസ്റ്റ് ഇയാൾ എന്നിട്ട് കിട്ടിയില്ല, ഇയാൾക്ക് കിട്ടിയില്ല. എന്നിട്ട് ഭാര്യനോട് പോയി ചോദിച്ചു, അല്ലടി നമുക്ക് ഓളെ താഴെ എത്ര കുട്ടികളുണ്ട്? എന്നിട്ട് ഓലോ ആ നാലിലുണ്ട് പറഞ്ഞിട്ട് എണ്ണിക്കൊണ്ടിരുന്നു. അത് ഒരുപാട് പ്രായമായത് കൊണ്ട് മെമ്മറി തകർന്നു പോയത് കൊണ്ട് അങ്ങനെ ആയിപ്പോയതല്ല. ഇപ്പം എൻ്റെ അടുത്ത് ഒരിക്കലൊരു വാപ്പ മോനെ കൊണ്ട് വന്നിട്ട് പറഞ്ഞു, സാറേ ഇവൻ ആറാം ക്ലാസ്സിലാണെന്ന് പറഞ്ഞു. അത് മോൻ പറഞ്ഞു, പാപ്പ ഞാൻ ഏഴിലെത്തിയത്. അല്ല, അപ്പോഴും എനിക്ക് സന്തോഷമാണ്. കാരണം വെച്ചാൽ വേറെ ഏതോ ഒരു കുട്ടീനെ പിടിച്ചിട്ട് എൻ്റെ കുട്ടിയാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ചിലപ്പോൾ അതും സംഭവിക്കാം. പുതിയ കാലത്തെ ഒരു തമാശക്കഥ ഉണ്ട് അങ്ങനെ. ഒരു വീട്ടിലെ ഉമ്മ പിന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അപ്പോൾ ആ വീട്ടിൽ മൂന്നാല് മക്കളുണ്ട്. മക്കളെല്ലാവരും കൂടി ബാപ്പ അങ്ങനെ വിരിച്ചു കൊടുത്തിട്ട് കിടക്കാൻ പറഞ്ഞു. അങ്ങനെ കിടന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കുട്ടി എഴുന്നേറ്റ് പറഞ്ഞു, എനിക്ക് അപ്പുറത്തെ വീട്ടിൽ പോകണം. അപ്പോൾ വാപ്പ പറഞ്ഞു, കിടക്കട, രാവിലെ പോയി കളിക്കട, ഇപ്പം ഈ രാത്രി ആരാ കളിക്കാനുണ്ടാവും, എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടാവില്ലേ. അപ്പോൾ കിടന്നു. കുറച്ച് കഴിഞ്ഞ് ഒന്നുകൂടെ എഴുന്നേറ്റ് പറഞ്ഞു, എനിക്ക് അപ്പുറത്തെ വീട്ടിൽ പോകണം എന്ന് പറഞ്ഞു. അപ്പോഴും പറഞ്ഞു, എടാ ഇത് രാത്രിയില്ലടാ, എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടാവില്ലേ. അപ്പോൾ പിന്നെ കിടന്ന് ഒന്നാ മൂന്നാമതും പറഞ്ഞു. അപ്പോഴും വാപ്പ പറഞ്ഞു ഒന്ന് പറഞ്ഞിട്ട് കിടത്തി. നാലാമത് എഴുന്നേറ്റ് എഴുതുമ്പോൾ മറ്റേ കുട്ടി പറഞ്ഞു, വാപ്പ അവൻ പോയിക്കോട്ടെ, അവൻ അപ്പുറത്തെ വീട്ടിലെ കുട്ടിയാണ്. ഇതൊരു സാങ്കല്പികമായ കഥയാണ് ഇപ്പം ലാസ്റ്റ് പറഞ്ഞത്. പക്ഷേ വിഷയം എന്താണെന്ന് അറിയാം, മറ്റേ എൻ്റെ എനിക്കുണ്ടായ അനുഭവമാണ് ആദ്യം തൊട്ടുമുമ്പ് പറഞ്ഞത്. ഇത് സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്രമാത്രം ഇപ്പോൾ നാല് കുട്ടികളുള്ള ബാപ്പ സദസ്സിലുള്ള ആൾക്കാരെ ആലോചിച്ച് നോക്കുക, നമ്മുടെ കുട്ടികൾ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഏത് ഡിവിഷനിലാണ് തുടങ്ങിയതിനെ കുറിച്ചൊരു കൃത്യമായ ധാരണ ഉണ്ടോയെന്ന് അപ്പോൾ തന്നെ മനസ്സിലാവും. നമ്മളിങ്ങനെ പറയാം, ഓ അങ്ങനെ പഠിച്ച് രാവിലെയാണ് പോകാറുണ്ട്, ഫീസൊക്കെ കൊടുത്തേക്കലുണ്ട്, അതിനപ്പുറത്ത് കൃത്യമായിട്ടൊന്നും അറിയില്ല എന്നാണെങ്കിൽ പിന്നെ അവിടെ തുടങ്ങുന്ന ഈ പ്രശ്നം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്നത്തെ കാലത്ത് സമാധാനം, സന്തോഷം, സമാധാനം അടക്കട്ടെ, കുറച്ചുകൂടി വലിയ ചർച്ചയാണ് സന്തോഷം. സമാധാനം എന്ന് പറഞ്ഞാൽ സമാധാനത്തിന് ഒറ്റ വഴിയേ ഉള്ളൂ ശരിക്ക്. എന്താണ് സമാധാനത്തിന് ഒറ്റ വഴിയുള്ളൂ, അത് അലാബി ദിക്കിരില്ല, ഞാനിപ്പോൾ വിശദീകരിക്കുന്നില്ല. അത് ഒരുപാട് പറയാനുണ്ട്. സൈക്കോളജിക്കൽ ഡിസ്കഷൻസ് ഉണ്ട്, ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇമോഷൻ റിലേറ്റഡ് ആയിട്ടുള്ള റിസർച്ചിൻ്റെ സ്റ്റഡീസൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. അത് അങ്ങനെയാണെന്നുള്ളത് കൃത്യമായിട്ട് പ്രൂവ് ചെയ്യാൻ നമുക്ക് സാധിക്കും. കാരണം ആൻഡ്രൂ കോർണിയാസിനെ പോലെ, ലൂയിസ് എൽ ഹേയെ പോലെയുള്ള പുതിയ കാലത്തുള്ള കുറേ സൈക്കോളജി പത്തും ഇരുപതും ഇരുപത്തഞ്ചും മുപ്പതും വർഷക്കാലം പഠനം നടത്തിയിട്ട് പറയുന്നത് ഒരു മനുഷ്യന് യഥാർത്ഥത്തിൽ സമാധാനം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഹവൻ നഫ്സിനെ തോൽപ്പിക്കണം എന്നാണ്. അവർ ഹവൻ നഫ്സ് എന്നുള്ള വാക്കല്ല പറയുന്നത്, ആഗ്രഹങ്ങളെ മറികടക്കാൻ കഴിയണമെന്ന് പറയുന്നുണ്ട്. അത് അത് രണ്ട് മൂന്നാല് കാര്യങ്ങൾ വെച്ചിട്ട് നമുക്കത് പ്രൂവ് ചെയ്യാൻ കഴിയുന്ന വിഷയമാണ്. അമ്മാമൻ ഖാഫ് മഖാമ റബ്ബി അൻഹൻ നഫ്സ അനിൽ ഹവ എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് പ്രൂവ് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. ഞാൻ പറഞ്ഞു വന്നത് സമാ സന്തോഷം എന്ന് പറയുന്ന അത് അത് ഈ സമാധാനത്തിൻ്റെ താഴെ വരുന്ന ഒരു ഒരു വികാരമാണ്. സന്തോഷത്തിൻ്റെ മേലെ വേറുണ്ട്, എക്സ്റ്റസി ഉണ്ട്, ബ്ലിസ് ഉണ്ട്, ആനന്ദം, പരമാനന്ദം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. സന്തോഷം എന്ന് പറഞ്ഞാൽ അതൊരു ഒരു ഏറ്റവും ബേസിക് ലെവലിലെങ്കിലും വരേണ്ട ഒരു സാധനമാണ്. അതിന് മേലെ ഒരുപാട് ഗുണങ്ങൾ വേറെയുണ്ട്.
അപ്പോൾ ഈ സന്തോഷം എന്ന് പറയുന്നത് ഒന്നാമതായിട്ട് അത് തുടങ്ങേണ്ടത് തന്നെ പരസ്പരം മനസ്സിലാക്കലുകളിലൂടെയാണ് മനസ്സിലാക്കലുകളിലൂടെയാണ്. ഇപ്പോൾ എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യം, ഭാര്യമാരെപ്പം വന്നാലും പരാതി പറയാം എനിക്കെന്ത് കിട്ടിയില്ല, എന്ത് കിട്ടിയില്ല, എന്ത് കിട്ടിയില്ല എന്ന്. ഭർത്താക്കന്മാർ വന്നാൽ പറയാം എനിക്കെന്ത് കിട്ടിയില്ല, എനിക്കെന്ത് കിട്ടിയില്ല എന്നാണ്. മക്കൾ വന്നാലും അങ്ങനെയാണ് പറയാം. ഇന്ന് വരെ ആരും ഞാനെന്ത് കൊടുത്തില്ല എന്ന് പറയാറില്ല. എനിക്ക് ഞാനെന്ത് കൊടുത്തിട്ടില്ല എന്നുള്ളൊരു ചർച്ചയിൽ ആരും ഫോക്കസ് ചെയ്യാറില്ല. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു നോക്കുമ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായത്, ഈ ചർച്ചയുടെ അടിസ്ഥാനം എന്താണെന്നറിയോ? ഈ ചർച്ചയുടെ അടിസ്ഥാനം ഞാനാണ്. ഞാൻ, അന, അന. ഈ അന പോവാതെ സംഗതികളൊന്നും ഫത്തഹായി കിട്ടൂല എന്നുള്ളത് പ്രശ്നവുമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാതാവ് ഭാര്യ എപ്പോഴും നോക്കുന്നത് ഭർത്താവിൻ്റെ കുറ്റമാണ്, ഭർത്താവ് എപ്പോഴും നോക്കുന്നത് ഭാര്യൻ്റെ കുറ്റമാണ്, മാതാപിതാക്കൾ മക്കളുടെയും മക്കൾ മാതാപിതാക്കളുടെയും കുറ്റമാണ് മൊത്തത്തിൽ പറഞ്ഞാൽ നോക്കുന്നത്. ഇതിൽ നിന്നൊന്ന് മാറിയിട്ട് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരാൾ ഇപ്പോൾ ഒരിക്കൽ ഒരു ടീച്ചർ ഒരിക്കൽ എന്നോട് ഒരു അനുഭവം പറഞ്ഞു. ഒരു ടീച്ചർ ആ ഒരു ക്ലാസ് എടുക്കുന്ന ഒരു ടീച്ചേഴ്സ് ട്രെയിനിങ് ക്ലാസ്സിന് സാധാരണമായിട്ട് സ്കൂളുകളിൽ കോളേജുകളിൽ ഒരുപാട് ഞാൻ പോകാറുണ്ട്. അപ്പോൾ ഒരു ടീച്ചർ പറഞ്ഞു, ചെറിയ ക്ലാസ്സാണ്, ആ കുട്ടിയോട് കോപ്പി എഴുതി കൊണ്ടുവരാൻ പറഞ്ഞു. കോപ്പി ഉണ്ടാവില്ലേ ഈ ഇങ്ങനെ നാല് പേരൊക്കെ വരച്ചിട്ട്, അപ്പോൾ കോപ്പി എഴുതി കൊണ്ടുവരാൻ പറഞ്ഞു. കോപ്പി എഴുതി കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ പിന്നെ ഒരു പേജാണ് എഴുതാൻ പറഞ്ഞത്. ഈ കുട്ടി മൂന്നാല് പേജ് എക്സ്ട്രാ എഴുതി ഒരു സന്തോഷം കൊണ്ട്. അപ്പോൾ സാറെന്ത് ടീ ലേഡി ടീച്ചറാണ്, ലേഡി ടീച്ചർ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഉയർത്തി കാണിച്ചു ക്ലാസ്സിൽ, കണ്ടോ നമ്മുടെ ഒരു പേര് പറഞ്ഞിട്ട് നമ്മുടെ മോനെ കണ്ട നാല് പേജ് എഴുതിയിട്ടുണ്ട്, ഇങ്ങനെയാണ് നല്ല കുട്ടികളെന്ന് പറഞ്ഞപ്പോൾ പിറ്റേന്ന് സംഭവിച്ചതെന്ന് അറിയോ? ആ നാലര കോപ്പി മുഴുവനും എഴുതി. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈക്കോളജിയിലെ ഒരു റീഇൻഫോഴ്സ്മെന്റ് മെത്തേഡാണ്. ഏത് ഒരു ക്യാരക്ടറിനെയാണ് ആണോ നമ്മൾ റീഇൻഫോഴ്സ് ചെയ്യുന്നത്, it will be repeated again and again. ഞാൻ ടീച്ചേഴ്സിനോട് എപ്പോഴും പറയുന്നൊരു കാര്യം, നിങ്ങൾ കുറേ ഒന്നും കഠിനമായിട്ട് ഒന്നും ചെയ്യണ്ട, you just love them, that's enough. നിങ്ങൾ ആ മക്കളെ ഒന്ന് സ്നേഹിക്കാൻ തുടങ്ങിയാൽ മതി, നിങ്ങളെ മക്കൾ മാറും. നിങ്ങളെ മക്കളെന്നാണ് ഞാൻ പറയാം, സ്റ്റുഡൻസ് എന്നല്ല. ടീച്ചേഴ്സ് എന്ന് ടീച്ചർ എൻ്റെ മുമ്പിലിരിക്കുന്നത് സ്റ്റുഡൻസായി തോന്നും അന്ന് പണി നിർത്തണം, എന്ന് എൻ്റെ മുമ്പിൽ നിൽക്കുന്ന മക്കളായിട്ട് തോന്നും അന്ന് പണി തുടങ്ങും വേണം. അങ്ങനെ സാധാരണ പറയാറുള്ളത്. അപ്പോൾ ഈ മക്കളുടെ കാര്യത്തിൽ സന്തോഷകരമായ കാണുന്ന ആ ഒരു സമയം കുറയുന്നത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഒരിക്കൽ ഒറിജിനൽ നടന്നൊരു സംഭവമാണ്. ഒരു ടീച്ചർ ആ ക്ലാസ്സിലുള്ള കുട്ടിയോട് കുട്ടികളോട് മൊത്തത്തിൽ ഭാവിയിൽ ആരാവാൻ ആഗ്രഹിക്കുന്നു എന്ന് ചോദിച്ചു. എന്നിട്ട് നാളെ അത് എഴുതി കൊണ്ടുവരാൻ പറഞ്ഞു. കൂട്ടത്തിൽ പറഞ്ഞു വൈ, എന്തുകൊണ്ടാണ് എന്തോ ഒരു സംഭവം ആഗ്രഹിക്കുന്നു പറയുമല്ലോ, അതെന്തുകൊണ്ടാണ് അങ്ങനെ ആവാൻ ആഗ്രഹിക്കുന്നത് എന്നത് കൃത്യമായിട്ട് എഴുതി കൊണ്ടുവരാൻ പറഞ്ഞു. ഒരു നിർദ്ദേശം കൂടി ഞാൻ ഇടയ്ക്ക് പറയട്ടെ കേട്ടോ, അത് പറയേണ്ടി വന്നതാണ്. ഇനി ആര് വരുമ്പോഴും ആരും അങ്ങോട്ട് വരുന്നവരെ നോക്കരുത്, ഇങ്ങോട്ട് തന്നെ നോക്കിയാൽ മതി. അതൊരു എന്താ പറയുക, ഒരു ഒരു എനിക്കൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കും. വരുന്നവർ വന്നോളൂ, അല്ല അതല്ല നല്ല, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ പറയണേ ഒരാൾ വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി നോക്കാം, ജബാറാക്ക വരുന്നുണ്ട്, ആ ജബാറാക്ക വരും ഇവിടെ ഇരിക്കുന്നു, അല്ലെങ്കിൽ എല്ലാവരും ഇങ്ങോട്ട് നോക്കുക, ജബാറാക്ക വന്നിട്ട് അവിടെ ഇരുന്നോളൂ. അതെന്താന്ന് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ഒരു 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 അജലത്ത് പാറ്റേൺ അതിന് പറയില്ല. ഞാനതിന് പേരിട്ടത് അജലത്ത്. അജലത്തിന് അതീതിൽ വന്ന പദമാണ് അത്തന്നി മിനല്ല അവ അജലത്തു മിന ഷെയ്ത്വാൻ. അജലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹേസ്റ്റ്നെസ് എന്നായിരുന്നു ഇംഗ്ലീഷിൽ നമ്മൾ ഹേസ്റ്റ്നെസ്. അതായത് നമ്മൾ ഇടപെടേണ്ടതാണെങ്കിലും ഇടപെടേണ്ടതല്ലെങ്കിലും ഒരു നോക്കാനുള്ളൊരു ത്വര.
വേറെ എന്തോ ഒരു കാര്യം നടക്കുന്നതിനിടയിലാണ് ഉണ്ടാവുക. എന്ന് പറഞ്ഞാൽ ഭാര്യൻ്റെ അടുത്തിരിക്കുമ്പോൾ ബിസിനസ് കച്ചവടം ഓർമ്മ, കച്ചവടത്തിൽ ഇരിക്കുമ്പോൾ ഭാര്യനെ ഓർമ്മ, ഇതൊക്കെ ഒഴിവാക്കിയിട്ട് ബീച്ച് കാണാൻ പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ളൊക്കെ ഓർമ്മ. എന്താണോ അത് മാത്രം ഓർമ്മ ഇല്ലാത്തൊരവസ്ഥ. അത് മനുഷ്യന് പ്രശ്നമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു സംഗതിയുടെ ഏതൊരു കാര്യമായിക്കോട്ടെ, ഭൗതികമായിക്കോട്ടെ ആത്മീയമായിക്കോട്ടെ, അതിൻ്റെ ഒരു ഫ്രൂട്ട്ഫുൾ റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിർണായകമായ ഒരു കാര്യം മൈൻഡ്ഫുൾനെസ് ആണ്. I mean ഹുളൂറുൽ ഖൽബ്. ഈ സംഗതി ഇല്ലാതെ ചെയ്യുന്ന ഒരു കാര്യത്തിനും അതിൻ്റെ കൃത്യമായി ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ ഭാര്യ നിങ്ങൾ നിങ്ങൾ ചോദിച്ചു നോക്ക്. നിങ്ങൾ നിങ്ങൾ ഭർത്താവ് ഒരു ഫോൺ ഭാര്യ ഭർത്താവിനോടൊരു കാര്യം ഇങ്ങനെ പറയാം, ഇക്ക പിന്നെ ഇക്കേ ഇവിടെ നിങ്ങൾ ഭാര്യ എന്താ വിളിക്കല്, ഭാര്യനെ എന്താ വിളിക്കല്, അല്ല ഭാര്യ ഭർത്താവിനെ എന്താ വിളിക്കല് ഈ നാട്ടിൽ? എന്താണ് മൂട് പോലൊക്കെ ഇരിക്കുമല്ലേ? അല്ല എന്നാലും അതൊക്കെ മൂട് പോലെ ഇരിക്കൂ. കോമൺ ആയിട്ട് വിളിക്കൽ എന്താണ്? പേര് വിളിക്കേ ഏ ഏന്നാ പടച്ചോനെ ഏ ഇക്കാണ്ടാവോ? അഷ്റഫ് കാ. ആ അഷ്റഫ് കാ എന്നൊക്കെ വിളിക്കുമോ? ഇക്കാന്ന് വിളിക്കുമോ? ഒക്കെ വിളിച്ചിട്ടിയാ അൽഹംദുലില്ലാ എന്ന് പറയാല്ലേ. ആ അതായിക്കോട്ടെ, കുഴപ്പമില്ലേ. Malappuram ത്ത് പൊതുവെ കുറച്ച് കാലം ഇങ്ങനെ മൂപ്പര് മൂപ്പര് ഇക്ക ഇക്ക, പിന്നെ മൂപ്പര് മൂപ്പര്, കുറച്ചുകൂടി കഴിഞ്ഞാൽ കുട്ടികളെ വാപ്പ, പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞാൽ ആചാര്യ ആചാര്യ, കുറച്ചൊരു അമ്പത്തഞ്ച് അറുപത് വയസ്സ് കഴിഞ്ഞാൽ ആചാര്യ കൂടല്ലേ ആചാര്യ കൂടല്ലേ ആചാര്യ, അങ്ങനെ ആചാര്യ അങ്ങനെ ആചാര്യമ്പം കൂടല്ലേ ലാസ്റ്റ്. എന്താ നമ്മൾ പറഞ്ഞുകൊണ്ടെന്ന വിഷയം എന്തായിരുന്നു? നമ്മൾ ചർച്ച എന്തായിരുന്നു? ഏ ഏത് ഈ അജലത്ത് അല്ലേ? അജലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ എന്താണോ ചെയ്യുന്നത് അതിൽ നമ്മുടെ ശ്രദ്ധ ഇല്ലാതെ പോവാണ്. അപ്പോൾ അതുകൊണ്ടുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഗുരുതരമായൊരു പ്രശ്നം. ഞാൻ വലിയ ആ വിഷയം സംസാരിക്കില്ല, സാന്ദർഭികമായിട്ട് ഇങ്ങനെ വന്നപ്പോൾ പറഞ്ഞതാണ്. അപ്പോൾ ഇനി ആരെങ്കിലും വന്നാൽ അവർ വന്നു നമ്മളിങ്ങനെ നോക്കി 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 അയാളെങ്ങനെ കൊണ്ടുപോയി കസറിൽ ഇങ്ങനെ ഇരിക്കുന്നവരെ ഇങ്ങനെ നോക്കിക്കൂ. അത് നമ്മൾ നോക്കിയാറില്ലെങ്കിൽ അയാൾ വന്നോളൂ. സംഭവിക്കുന്നതെന്ന് വെച്ചെങ്കിൽ നമ്മുടെ കോൺസെൻട്രേഷൻ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ഉദാഹരണം പറഞ്ഞു അല്ലേ, ഭാര്യ അതല്ലേ എന്നല്ലേ ഇതൊക്കെ പോയി അസ്രഫിലേക്ക് പോയത് ഭാര്യ എന്നല്ലേ, ഭാര്യ നിങ്ങളോട് വർത്താനം പറയാന്ന് കൂട്ടി, ഇക്ക പിന്നെ പിന്നെ ഇക്ക നമുക്ക് പിന്നെ നമുക്ക് അടുത്ത ഞായറാഴ്ച പിന്നെ നമുക്ക് മൂത്തമ്മാൻ്റെ മോളെ കല്യാണത്തിൻ്റെ അവിടെ പരിപാടി ഉണ്ട്, അവിടെ ഒന്ന് പോയാലോ? ആ ആയിക്കോട്ടെ പോവാം. പിന്നെ ഇക്ക നിങ്ങൾ നമുക്ക് അടുത്ത ഞായറാഴ്ച കുറച്ച് നേരത്തെ പോയാലോ? പോവാം. അല്ലെ പിന്നെ ഇക്ക ഞാൻ പിന്നെ ആയിക്കോട്ടെ. നിങ്ങൾ ശ്രദ്ധിക്കും, നമ്മളിങ്ങനെ മൊബൈലിൽ തോണ്ടിക്കൊണ്ടാണ് സംസാരിക്കുന്നതെങ്കിൽ ഭാര്യയ്ക്കൊരു സമാധാനം ഉണ്ടാവില്ല. ഉണ്ടാവോ? ഇങ്ങനെയൊക്കെ അല്ലെ ഇങ്ങനെയൊക്കെ ഉണ്ടാവോ? നമുക്ക് ലാസ്റ്റ് പെണ്ണെന്താ പറയാ, നിങ്ങൾ ശ്രദ്ധിക്കണില്ല ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ആ ഭാര്യയ്ക്ക് എന്ത് വേണ്ടതെന്ന് ഒഴിവാക്കിയിട്ട് മൊബൈൽ കട വെച്ചിട്ട് ആ പ്രിയേ ഓക്കെ പറയൂ എന്താണ് വേണ്ടത്, ആ ഇനി പറഞ്ഞിട്ടില്ലെങ്കിലും കുഴപ്പമില്ല നിങ്ങൾ നോക്കിയല്ലോ എന്നുള്ളൊരു സമാധാനം ഉണ്ടാവില്ലേ? ഇതെന്താണ് അൺഡിവൈഡഡ് അറ്റൻഷനാണ് ഈ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ മൈൻഡ്ഫുൾനെസ്, ഹുളൂറുൽ ഖൽബ്. സ്വഹാബത്ത് നിസ്കരിക്കുമ്പോൾ അമ്പൂരിക്കഴിഞ്ഞാലും അറിയുമായിരുന്നില്ല ചരിത്രം. നമ്മൾ നിസ്കരിക്കുമ്പോൾ ഈച്ചൻ്റെ പേരക്കുട്ടി അടുത്തുകൂടെ പോയാലും തിരിച്ചറിയും, നല്ല ശ്രദ്ധ ഉള്ളതുകൊണ്ട്. ഫറക്ക് മനസ്സിൽ ഡിഫറൻറ്റ് മനസ്സിലായില്ലേ? ആ അപ്പം ഞാൻ പറഞ്ഞു വന്ന വിഷയം എന്തായിരുന്നു? നമ്മുടെ ചർച്ച എന്തായിരുന്നു? ഇത് ഇടക്കിലേക്ക് വന്നതാണ് വിഷയം. നമ്മുടെ വിഷയം എന്തായിരുന്നു? കുട്ടികളെ എവിടെ എത്തി? നമ്മൾ നമ്മൾ എന്ത് പോയിന്റാണ് ലാസ്റ്റ് പറഞ്ഞത്?
ഒന്നിച്ച് ടുഗെദർനെസ്, ഒന്നിച്ചിരിക്കുന്ന സമയം കുറഞ്ഞു എന്നുള്ള വിഷയം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ, വിഷയത്തിന് വിട്ടുപോയത്. അപ്പോൾ നമ്മൾ ഒന്നിച്ചിരിക്കുകയാണ്, ഒന്നിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവ് ഒന്നിച്ചിരിക്കുന്ന, കുട്ടികൾ ഒന്നിച്ചിരിക്കുന്ന ആ ഒരു ക്വാളിറ്റിയുള്ള സമയത്തിൻ്റെ അഭാവം കുടുംബത്തിൽ വല്ലാത്ത പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ശരിക്കും നമ്മൾ സ്വപ്നം കാണേണ്ട ഒരു ബെഡ്റൂം അല്ലെങ്കിൽ ഒരു വീട് എന്നൊക്കെ പറയുന്നത് ഡിവൈസുകൾ കൂടുതൽ വർക്ക് ചെയ്യാത്ത ഒരു കുടുംബം. അതിൻ്റെ അർത്ഥം ഒട്ടും സാധനം ഉപയോഗിക്കരുതെന്നല്ല. ഇന്നത്തെ കാലത്ത് ഇതെങ്കിലും നടന്നു കിട്ടിയാൽ തന്നെ അൽഹംദുലില്ലാ എന്നാണ്. കാരണം എല്ലാവരും പരാതി പറയുന്നു. ഞാൻ ഒരു ഒരു കഥ പറയാൻ തുടങ്ങി നേരത്തെ, ഒരു കഥ തുടങ്ങിയില്ല, ഫുള്ളാക്കിയില്ലല്ലോ. ഇത് ഏത് കഥ ഫുള്ളാക്കാത്ത? ഒരു ടീച്ചർ ഏയ് കുട്ടികളോട് പറഞ്ഞില്ലേ, നിങ്ങൾ ആരാവാൻ ആഗ്രഹിക്കുന്നു, ഭാവിയിൽ ആരാവാൻ ആഗ്രഹിക്കുന്നു, എന്തുകൊണ്ട് എന്നുള്ളത് എഴുതി കൊണ്ടുവരാൻ പറഞ്ഞില്ലേ? മറന്നോ? ആ, എഴുതി കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് ടീച്ചറെ എഴുതി കൊണ്ടുവന്നപ്പോൾ കുറേ കുട്ടികൾ പലതും എഴുതി കൊണ്ടുവന്നു. അങ്ങനെ ലാസ്റ്റ് ഒരു കുട്ടി എഴുതിയിരിക്കുന്നു അതിൽ, എനിക്ക് ടി വി ആയാൽ മതിയെന്ന്. ടി വി ഒറിജിനൽ ഉണ്ടായ സംഭവം കേട്ടോ, അത് ഉണ്ടാക്കിയ കഥ അല്ലേ, കാരണം ഒറിജിനൽ സോഴ്സ് എനിക്കറിയാം. എനിക്ക് ടി വി ആയാൽ മതി. അപ്പോൾ ടീച്ചർ എന്തൊരു അത്ഭുതം, ഒരു ഒരു എന്താ പറയുക, ഒരു അത്ഭുതം, അത്ഭുതമല്ല, എന്താ പറയുക, ഒരു ഒരു കൗതുകം ഉണ്ടാവും, വൈ എന്തുകൊണ്ടാണെന്ന് അറിയാനുള്ളൊരു ആഗ്രഹം. അപ്പോൾ താഴത്തെ എഴുതി വെച്ചിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും എല്ലാവരും ഒന്നിച്ച് നോക്കിയിരിക്കുന്ന ഒരേ സാധനം ടി വിയാണ്. അപ്പോൾ ടി വി ആയാലും കുഴപ്പമില്ല, ഇനി എല്ലാവരും എന്നെ നോക്കുമല്ലോ, എനിക്കൊരു പരിഗണന കിട്ടുമല്ലോ, ശ്രദ്ധ കിട്ടുമല്ലോ എന്നാണ് കുട്ടി. അപ്പോൾ ഈ ടീച്ചർ ഭർത്താവിനോട് പറഞ്ഞു, പിന്നെ എങ്ങനത്തെ എൻ്റെ ക്ലാസ്സിൽ ഇങ്ങനത്തെ ഒരു കുട്ടിയുണ്ട്, വല്ലാത്തൊരു സങ്കടം തന്നെ എന്ന് പറഞ്ഞപ്പോൾ ആ ടീച്ചറുടെ ഭർത്താവ് സൗണ്ട് കുറച്ച് കൂട്ടി എന്ന് പറഞ്ഞാൽ കുറച്ച് കുറച്ചല്ലേ, അത്ര വേണ്ട, ഇനി എല്ലാവരും കൂടി അങ്ങോട്ട് നോക്കണ്ട, ഒരു കുറച്ചോളൂ. നമ്മളങ്ങനെയാണ്, ഒരു ഫാൻ വർക്ക് ചെയ്യില്ലെങ്കിൽ നമ്മളിങ്ങനെ നോക്കും, ഇങ്ങനെ നമ്മൾ വിചാരിക്കും ഓൻ ഇന്ന് ഓൻ്റെ നോട്ടം കൊണ്ട് ഫാനാണ് വർക്ക് ചെയ്യുന്നത്, അങ്ങനെയൊക്കെയാണ് നമ്മൾ നോക്കുക. അതേപോലെ പരിപാടിൻ്റെ ഇടയ്ക്ക് മൈക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാവരും കൂടി ഇങ്ങനെ നോക്കും മൈക്കിൻ്റെ ആളെ, അല്ലേ? അങ്ങനെ അങ്ങനെയൊക്കെ ഒരു ഇതാണ് നമുക്ക് നമുക്കൊരു ഒരു ഒരു സ്റ്റുഡിയോ, ഈ സ്റ്റുഡിയോ എൻ്റെ കാര്യം എന്താ പറയുക, ഹുളൂറുൽ ഖൽബില്ലാതെ ലദ്ദത്തുൽ ഇബാദത്ത് കിട്ടില്ല. എൻ്റെ അഭിപ്രായമല്ല, ഇമാമുൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതാണത്. അത് ഗൗരവമുള്ള വിഷയമാണ്. അത് മാത്രമല്ല, ബോർഡിംഗ് പാസ് കിട്ടൂല സ്വർഗ്ഗത്തേക്കുള്ള. അത് കിട്ടണമെങ്കിൽ യാ അയ്യത്തുവൻ നഫ്സുൽ മുത്മൈന്ന കിട്ടണം, അതില്ലെങ്കിൽ സ്വർഗ്ഗത്തേക്കുള്ള ബോർഡിംഗ് പാസ് കിട്ടൂല. അപ്പോൾ ആ മുത്മൈന്നത്തിൻ്റെ വഴിയിലേക്കുള്ള പ്രധാനപ്പെട്ട ഒരു തടസ്സം അജലത്താണ് എന്ന് പണ്ഡിതന്മാർ എണ്ണിയിട്ടും ഉണ്ട്. ഒക്കെ ഗൗരവമുള്ള വിഷയമാണ്. ഇപ്പം എന്താ നമ്മൾ പറഞ്ഞത്? പറഞ്ഞിട്ട് എവിടെ എത്തിപ്പോ? ഏത്? അങ്ങനെ ടീച്ചറുടെ ഭർത്താവ് എന്ത് പറഞ്ഞു? ടീച്ചറുടെ ഭർത്താവ് കേട്ടോ, വല്ലാത്ത സങ്കടം തന്നെ കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കിതൊന്നും എന്ത് ചെയ്യണം, ആ കുട്ടിയുടെ പാരൻസിനെ ഒന്ന് അറിയിക്കണം. അപ്പോൾ ടീച്ചർ പറഞ്ഞു അത് നമ്മൾ രണ്ടാളും തന്നെയാണ്. അപ്പോൾ ആ ടീച്ചറുടെ കുട്ടി ആ ക്ലാസ്സിലുണ്ടായിരുന്നു. അപ്പോൾ സ്വന്തം കുട്ടി എഴുതിയതാണിത്. ഇതെന്തിനാ പറഞ്ഞു തരാം, ഇത് ഇത് വായിക്കുമ്പോൾ പോലും ഞാനും എൻ്റെ കുട്ടികളും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ് എന്ന് റിലേറ്റ് ചെയ്യപ്പെടുന്നില്ല എന്ന്. അതാ പ്രശ്നം. ഒരു സംഭവം അങ്ങനെ കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ അതിങ്ങനെ എയറിലിട്ടിട്ടാണ് ചർച്ച ചെയ്യുക, കണക്ട് ചെയ്യണം. ഏതൊരു സാധനം കേൾക്കുമ്പോഴും ഞാനതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് എന്നത് കണക്ട് ചെയ്യുന്നത് നല്ലതാണ്. ഞാനൊരു കാര്യം തീർത്ത് പറഞ്ഞുതരാം. മാതാപിതാക്കളുടെ കൂടെ ഒന്നിച്ച് തമാശ പറഞ്ഞ് പാട്ട് പാടി കളിച്ച് ചിരിച്ച് തോളത്ത് കൈയിട്ട് കുതിരക്കളിയും ആനക്കളിയും കളിച്ച് ഇങ്ങനെ വളർന്ന, ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്ന മക്കൾ വഴിതെറ്റാനുള്ള സാധ്യത അപൂർവമേ ഉള്ളൂ. ഇത് അങ്ങനെയല്ല. ബാപ്പുണ്ടോ വെച്ചാൽ ബാപ്പുണ്ട്, ഉമ്മണ്ടോ വെച്ചാൽ ഉമ്മണ്ട്, മക്കളുണ്ടോ വെച്ചാൽ മക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഒരു വല്ല പ്രത്യേക ഒരു ബന്ധമുണ്ടല്ലോ, ആ ബന്ധം വല്ലാതെ കുറഞ്ഞു പോവാണ് ചെയ്യുന്നത്. ആ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇതാണ്, യാതൊരു സംശയമില്ല. ഇതിൻ്റെ അപകടങ്ങൾ ഒരുപാട് എണ്ണി എണ്ണി പറയാനുണ്ട്. നേരത്തെ നമ്മളെ പ്രിൻസിപ്പൽ സാറ് കുറച്ച് കാര്യങ്ങൾ സൂചിപ്പിച്ചു. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ എണ്ണി എണ്ണി പറയാനുണ്ട്.